അതായത് ലോണെടുത്ത പണം മുഴുവൻ അടച്ചു തീർത്തിട്ടും പിന്നെയും വർഷങ്ങളോളം പണം ഈടാക്കി, പലിശ എന്ന നിലയിൽ ഈടാക്കി. അതിനുശേഷം ഈ ലോൺ എടുത്തയാൾ നൽകിയ ചെക്ക് ബാങ്കിൽ, ബ്ലാങ്ക് ചെക്ക് 2 കോടി രൂപ എഴുതി ബാങ്കിൽ സമർപ്പിച്ച് അവിടെ നിന്നും പണം തട്ടാൻ ശ്രമിച്ചു. ഇത് ശരിക്കും നിക്ഷേപകരോട് ചെയ്യുന്ന കൊടും ചതിയാണ്, കൊലച്ചതിയാണ്, ഒരു സംശയവും വേണ്ട. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് മാത്രമല്ല, ഈ ഒരു FIR ഇട്ടിട്ടിപ്പോൾ 4-5 ദിവസമായി. പരാതി നൽകി പോലീസ് പ്രാഥമികമായ പരിശോധന നടത്തി FIR ഇട്ടു. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഒരു ധനകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച് വളരെ ഗൗരവതരമായിട്ടുള്ള പരാതിയാണ്, വളരെ ഗുരുതരമാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ. എന്നിട്ടും ഇതൊന്നും വാർത്തയാക്കാൻ ഒരൊറ്റ മാധ്യമങ്ങളും ഇവിടെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ ആരോപണ വിധേയരായിട്ടുള്ള കമ്പനിയുടെ പരസ്യം മാറി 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 കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് ചാനൽ വെച്ച് നോക്കിയാലും ഈ KLM Axiva Finvest എന്ന് പറയുന്ന കമ്പനിയുടെ പരസ്യം അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൂടി പോകുന്നുണ്ടാവും.